റമദാൻ അവസാന പത്തിലേക്ക് കടന്നിരിക്കുന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനാ നിർഭരമാണ് ഇനിയുള്ള ദിവസങ്ങൾ. സ്നേഹവും സൗഹൃദവും സമ്മാനിക്കുന്ന ifthar സംഗമങ്ങളാൽ സജീവമായിരുന്നു ഈ വർഷവും റമദാൻ. സൗദി അറേബ്യയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി sulfeekar othayi തയ്യാറാക്കിയ റിപ്പോർട്ട്. ഇസ്ലാം മതവിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ അവതരിച്ച റമദാൻ ഹിജറ വർഷപ്രകാരം 9-ാമത്തെ മാസമാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന റമദാനിലെ വ്രതം വരാനിരിക്കുന്ന 11 മാസത്തേക്കുള്ള ധാർമ്മിക ആത്മീയ ഊർജം കൈവരിക്കുന്നതായിരിക്കണം എന്നതാണ് വിശ്വാസികളുടെ ചിന്ത. കഴിഞ്ഞ കാലങ്ങളിൽ വന്നുപോയ വീഴ്ചകളും അരുതായ്മകളും പരിഹരിച്ച് ഒരു പുതിയ വ്യക്തിയായി ഓരോ നോമ്പുകാരനും മാറണം. ആ മാറ്റം ലോക ജനതയ്ക്ക് അനുഭവിക്കാൻ സാധ്യമാകണം. ആ മനുഷ്യനെയും സമൂഹത്തെയും രൂപപ്പെടുത്താനാണ് ഖുർആൻ അവതീർണമായ റമദാൻ മാസത്തിലെ വ്രതം കൊണ്ട് പ്രപഞ്ച സൃഷ്ടാവ് ഉദ്ദേശിച്ചത് എന്നാണ് വിശ്വാസം. ഭക്ഷണവും ജലപാനവും ഉപേക്ഷിച്ച പകൽ നേരത്തിന് ശേഷം വൈകുന്നേരം മഗ്രിബ് ബാങ്കോടെയാണ് വ്രതം അവസാനിപ്പിക്കുന്നത്. ഈത്തപ്പഴമോ വെള്ളമോ കഴിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കുന്നതാണ് പ്രവാചകചര്യ.
ഈ റമദാന്റെ പുണ്യമാസം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ചാണ് ifthar വിരുന്നുകളിൽ പങ്കെടുക്കുന്നത്. എല്ലാ ദിവസവും വലിയ തോതിലും ചെറിയ തോതിലുമുള്ള ധാരാളം ifthar വിരുന്നുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മതമൈത്രിയും മാനവികതയും ഉയർത്തിപ്പിടിക്കുന്ന ഈ ifthar വിരുന്നുകൾ മലയാളികളുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഇന്ത്യക്കാരുടെ ഒരു ഐക്യവേദി കൂടിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഗൾഫ് രാജ്യങ്ങളിൽ വളരെ വിപുലമായ നോമ്പുതുറകളാണ് റമദാൻ മാസത്തിൽ നടക്കുന്നത്. KMCC, OICC, Navodaya അടക്കമുള്ള പ്രവാസ ലോകത്തെ സംഘടനകൾ ആയിരക്കണക്കിന് ആളുകളെ ഒരുമിച്ച് കൂട്ടിയുള്ള ifthar വിരുന്നുകൾ സംഘടിപ്പിക്കുന്നു. വലിയ മൈതാനങ്ങളിൽ മുസല്ലകൾ വിരിച്ച് അതിൽ വിവിധ ദേശക്കാരും ഭാഷാ വ്യത്യാസമുള്ളവരും ഒരുമിച്ചിരുന്നുള്ള നോമ്പു തുറക്കൽ റമദാൻ മാസത്തിൽ ഗൾഫ് രാജ്യങ്ങളിലെമ്പാടുമുള്ള സുന്ദരമായ കാഴ്ചയാണ്. കാരക്ക അല്ലെങ്കിൽ ഈന്തപ്പഴം, ഒന്നോ രണ്ടോ ചെറുപഴങ്ങൾ, ജ്യൂസ് എന്നിവ കഴിച്ചാണ് പകൽ മുഴുവൻ നീണ്ട അന്നപാനീയങ്ങൾ വെടിഞ്ഞുള്ള ഉപവാസത്തെ വിശ്വാസികൾ അവസാനിപ്പിക്കുന്നത്. പള്ളികൾക്ക് പുറത്തു നടക്കുന്ന ifthar വിരുന്നുകളിൽ നോമ്പ് തുറന്നതിന് ശേഷമുള്ള നമസ്കാരത്തിന് ശേഷമാകും പ്രധാന ഭക്ഷണം വിളമ്പുക. റമദാൻ സന്ദേശം പകരുന്ന പ്രഭാഷണം ഉൾപ്പെടെയുള്ള ifthar വിരുന്നുകളും ചിലയിടങ്ങളിൽ നടക്കുന്നു.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും സാംസ്കാരിക മഹിമകൾ കൂട്ടിയിണക്കുന്ന ഒരു ifthar കൂടി കടന്നുപോയി. റമദാൻ മാസത്തിന്റെ പുണ്യമാക്കപ്പെട്ട ദിവസങ്ങൾ ഓരോന്ന് കഴിയുമ്പോഴും ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന സമഭാവനയുടെ ഒരു സാംസ്കാരിക ചിഹ്നങ്ങളാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കിടയിൽ എല്ലാ ദിവസങ്ങളിലും ഒരുമിച്ച് കൂടുകയും മനോഹരമായ രീതിയിൽ തന്നെ ആ ഒരു വ്രതശുദ്ധിയുടെ പരിപാവനമായ എല്ലാം ഒത്തുചേർത്തുകൊണ്ട് ഒന്നിച്ചു ചേരുന്നൊരവസ്ഥയുണ്ട്. അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കിടയിൽ കാണുന്നത് എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളിലും അവരെ തമ്മിൽ കാണുക, ഒരുമിച്ച് സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുക, അവരുടെ സ്നേഹ സഹായങ്ങൾ പരസ്പരം സ്വീകരിക്കുക, എത്തിക്കേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള എല്ലാ സന്ദേശങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ifthar ആണ് എപ്പോഴും ഉണ്ടാകാറുള്ളത്.
KMCC Jeddah central committee ജിദ്ദയിൽ ആയിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള മെഗാ ifthar ഒരുക്കി. പ്രവാസികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത ifthar സംഗമത്തിൽ നാശം വിതയ്ക്കുന്ന വിഷമാണ് ലഹരി എന്ന തലക്കെട്ടിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചിരുന്നു.
ലഹരി വിഷമാണ്, ലഹരി വിനാശമാണ്.
ഈ നോമ്പുതുറയുടെ ഏറ്റവും വലിയ ഊന്നൽ അല്ലെങ്കിൽ സവിശേഷത അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ന് നടന്ന പരിപാടിയിലെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത്, നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് വ്യാപനം വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രവാസ ലോകം ഒന്നടങ്കം ഈ ആശങ്ക പങ്കുവെക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് നിസ്സംഗത വെടിഞ്ഞുകൊണ്ട് നമ്മുടെ പോലീസ് മേധാവികൾ ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിയമ നടപടി വേണം എന്നതാണ് ഇന്ന് ഇവിടെ ഉന്നയിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് വ്യത്യസ്തമായ ifthar സംഗമമാണ് ഇത്തവണ സംഘടിപ്പിച്ചത്. ഓർഗാനിക് ifthar സംഗമം എന്ന തലക്കെട്ടിൽ ഒരുക്കിയ പരിപാടിയിൽ മില്ലറ്റ് കൊണ്ടുള്ള ഭക്ഷണ വിഭവങ്ങളും വിളമ്പി. ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാനായിരുന്നു സംഗമം ഉദ്ഘാടനം ചെയ്തത്.
Here in Saudi Arabia, Ramadan is celebrated with profound reverence and devotion. The kingdom has long been a spiritual center for millions of Muslims worldwide, and during this holy month, the country reflects its deeply embedded values of hospitality, generosity, and community. I am always deeply moved by the warmth of the Saudi people during this time, as well as by the collective spirit of giving that permeates all aspects of life here.
Consulate ഒരുക്കിയ ജൈവ ഇഫ്താറിനെ കുറിച്ച് കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി സംസാരിക്കുകയും ചെയ്തു.
By embracing organic practices, we are not only ensuring better health for our communities, but we are also contributing to a more sustainable and greener future for everyone. This commitment to sustainability is at the heart of the consulate's initiatives.
الحمد لله رب العالمين.
ഇഫ്താറുകളുടെ തിരക്ക് അവസാനിപ്പിച്ച് റമദാനിന്റെ അവസാന 10 ദിവസത്തിൽ വിശ്വാസികൾ കൂടുതൽ പ്രാർത്ഥനാ നിരതരാവും. നോമ്പിന്റെ എല്ലാ ദിവസങ്ങളിലും വിശ്വാസികളെ സംബന്ധിച്ച് ദൈവകൃപ, പാപമോചനം, നരകവിമുക്തി എന്നിവ ഉണ്ടെങ്കിലും റമദാൻ മാസത്തിലെ അവസാന 10-ലെ രാവുകൾ ഏറ്റവും പുണ്യകരമായ വേളയാണ്. അവസാന 10-ലുള്ള പവിത്രമാക്കപ്പെട്ടതും 1000 മാസത്തേക്കാൾ പുണ്യകരവുമായ രാവാണ് ലൈലത്തുൽ ഖദർ. ഖുർആൻ അവതരിച്ചു എന്നതാണ് ഈ രാവിന്റെ പ്രത്യേകത.
ഇസ്ലാം മത വിശ്വാസികൾ വ്രതം അനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ മതസ്ഥരും അവരോടൊപ്പം തങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം ഇവിടെ വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ifthar വിരുന്നുകളിലും ഇവിടെ ജാതിമത ഭേദമില്ലാതെ എല്ലാ മതസ്ഥരും ഒരുപോലെ ഭാഗഭാക്കാക്കുന്നു.
റമദാൻ നോമ്പ് അവസാനിക്കുന്നതോടെ നിർബന്ധമായി തീരുന്ന ദാനധർമ്മമാണ് ഫിത്ർ സക്കാത്ത്. പെരുന്നാൾ ദിനത്തിൽ ആരും പട്ടിണി കിടക്കരുതെന്നും അന്നേ ദിവസം എല്ലാവരും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കണമെന്നുമാണ് ഫിത്ർ സക്കാത്തിന്റെ താൽപര്യം. അതിനായി പെരുന്നാൾ ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ മാറ്റിവെച്ച് ബാക്കിയുള്ളതിൽ നിന്നും ഒരു പങ്ക് നൽകി വിശ്വാസികൾ നിർബന്ധമായും ഇത് നിർവഹിക്കണം.
വ്രതശുദ്ധിയുടെ ഈ മാസത്തിൽ ഇഫ്താറുകൾ മതേതരത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും അടയാളമായിട്ടാണ് കാണുന്നത്. ഒരുമിച്ച് ചേരലുകളും ഒന്നിച്ചുള്ള നോമ്പുതുറയും എല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കാനുള്ള താല്പര്യവും ഞങ്ങൾ സ്ത്രീകൾക്ക് പിന്നെ ഉള്ളതാണ്.
മുസ്ലിങ്ങൾക്ക് ഹജ്ജ് എന്നതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു തവണ നിർബന്ധമുള്ള കാര്യമാണ് മക്കയിൽ ചെന്ന് ഉംറ നിർവഹിക്കൽ. ഇത് റമദാനിൽ നിർവഹിക്കുക എന്നത് പ്രത്യേകം പുണ്യമുള്ള ആരാധനാകർമ്മമാണ്.
ഈ ifthar കൊണ്ടുള്ള നേട്ടം ഒത്തൊരുമിച്ച് യോജിപ്പോടുകൂടി നീങ്ങുന്ന ഒരു സമൂഹത്തെയാണ് പ്രത്യേകിച്ച് മലയാളികളായ KMCCയുടെ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഈ ഇഫ്താറുകളിലൊക്കെ അവർ സംഘടിപ്പിക്കപ്പെടുന്ന നാണയത്തുട്ടുകൾ അത് KMCCയുടെ കേരളത്തിൽ ഒരു തല മുതൽ മറ്റേ തല വരെയുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ രോഗികളെ ചികിത്സിക്കുന്നതിലൊക്കെ വലിയ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഹിജ്റ വർഷം റമദാൻ കഴിഞ്ഞ് ഷവാൽ മാസത്തിലെ ആദ്യ ദിവസമാണ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ. ചൂടിന്റെ കാഠിന്യമില്ലാത്ത നോമ്പ് ദിവസങ്ങളായിരുന്നു ഇത്തവണ ഗൾഫ് രാജ്യങ്ങളിലുള്ളവർക്ക്. പ്രവാസികൾ പലരും പെരുന്നാൾ അവധിക്കാലത്ത് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വിശുദ്ധ മാസത്തിന്റെ പുണ്യം പേറി പെരുന്നാൾ ആഘോഷങ്ങളിലേക്ക് കടക്കുന്ന എല്ലാവർക്കും ഗൾഫ് പനോരമയുടെ ആശംസകൾ.
إن في ذلك لآيات لكل صبار شكور.